മുയൽ.
മുയൽ.
മുയലിനെന്താ ഇംഗ്ലീഷ് പറയാ?
Rabbit.
Rabbit. Very good.
ഇതോ?
അതെന്താ? പൂച്ച.
പൂച്ച.
പൂച്ചക്ക് എന്താ ഇംഗ്ലീഷ് പറയാ?
കാറ്റ്.
Cat.
ഇതോ?
And dog.
Dog. അല്ല, ഡോഗ്.
ഇനി പറ്റി ചോദിക്കട്ടെ, ഇതെന്താ?
അല്ല, ഇത് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ?
ആശു മറന്നേക്കണ, നോക്കട്ടെ. ഇതെന്താ ഇത്? ഇത് ഇതേതാ?
ഇത് മുന്തിരിയ.
അതല്ല, അതിന്റെ മേളത്തെ എന്താ?
അല്ല, ഇത്
ആ, ഇതെന്താ?
കഴിഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞു.
ആ, അതെന്താ? ഷൂ.
പശു. അല്ല, ഈ പശുവിന്റെ പോലത്തെ അതല്ലേ? അത.
ഇതിന്റെ പേര് കാളയാണ് കേട്ടോ.
കാല.
ഇത് പശു.
കാല പറഞ്ഞാല്?
കാള പറഞ്ഞാല് ബോയ്.
പോയി.
ഇത് ഗേൾ.
പശു, പശു.
ആ, ബോയ്സ് പശു, കാള. ഇത് ഗേൾ പശു, ഗേൾ പശു, പശു.
അല്ല, പശു അല്ല, ഇത് പറഞ്ഞല്ലോ.
പറഞ്ഞോ.
അത് മലന് ഇതല്ലേ?
വാട്ടർമെലൺ.
പാരാപ്പിച്ചനോട്. ഇതെന്താ?
ഇനി ഐഷു പറ.
അത്.
ആട്.
ഇതെന്താ? അല്ല, പക്ഷിയാണ്.
പക്ഷി. ഇതൊക്കെ പക്ഷികളാട്ടോ.
അല്ല, ഇത് പറഞ്ഞല്ലോ.
അതെന്താ പറഞ്ഞത്?
ഇതൊക്കെ പറഞ്ഞല്ലോ, പിന്നെ എന്തെന്നാ?
ഒക്കെ പറഞ്ഞോ?
അല്ല, ഇതെന്താ? അല്ല, നീ പറ. അല്ല, ഇത് പറ, ഇത് പറ.
അതിൻ്റെ ഒന്നും പേര് നിനക്കറിയില്ല.
ഇതൊക്കെ പറഞ്ഞ നീ പറ. പറ.
റണ്ണർ.
അല്ല, ഇത്.
ഇത് ട്രനാഗർ.
അല്ല, പറ.
ഇതെന്താ? ടനാഗർ.
അല്ല, എനിക്ക് ഇതൊക്കെ അറിയില്ല.
ഇതൊക്കെ അറിയില്ലേ? ഈ പക്ഷിൻ്റെ പേരെന്താ? കുടക്കോഴി.
കോഴി.
ഇതെന്താ? റണ്ണർ.
ദണ്ണൻ.
ഇതെന്താ? മരംകൊത്തി.
മരക്കൊത്തി.
ഇതെന്താ? കുരുവി.
കുരുവി.
ഇതെന്താ?
അല്ല, ഇത് കാറ്റിന്റെ കണ്ടില്ലേ?
ഇതെന്താ? ഡക്ക്. താറാവ്.
തവള.
ഇതെന്താ?
കോഴി.
ഫ്ലമിംഗോ. ലവ് ബേർഡ് എവിടെ? ലവ് ബേർഡ്സ് എവിടെ? ദാ ലവ് ബേർഡ്.
നമ്മളെ മൂത്തത്തിൽ കണ്ടിട്ട്.
ആ.
അല്ല, ഞാൻ പിച്ചിനോണ്ട് പറയാ.
പിന്നെ
ഇതെനിക്ക് ബെസ്റ്റ് ഫ്രണ്ടാ.
ആ.
നീ പണ്ട.
ആരാ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്? ആരാ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്? നിബൂസ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്? ഒരു
സ്റ്റോപ്പ്. നീ എന്നെ
ഞാൻ പറയാം. ഇതെന്താ?
Lobers.
Love birds. Very good. ഇതെന്താ?
പാരറ്റാണ് പറഞ്ഞത്.
പാരറ്റ് പറഞ്ഞെന്താ?
തത്തമ്മ.
അത്തമ്മയോ?
ഇതെന്താ? കോഴി.
കോഴി.
ഈ കോഴി എന്തെന്നാ?
ഹെൻ. അത് പെൺകോഴി. ഹെൻ, മുട്ടയിടുന്ന കോഴി, മുട്ടയിടുന്ന കോഴി.
ഇതെന്താ അവിടെ വന്നത്? കോഴി വേറെ. ഇതറിയില്ലല്ലോ. കുതിര.
കുതിരക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ?
ഹോഴ്സ്.
ഹോഴ്സ്, അതന്നെ.
ഇതോ?
എരുമ.
എരുമ. ഇതോ? പോത്ത്. നമ്മൾ കണ്ട ഞാൻ അന്ന് കണ്ടത് പോത്ത.
ആ, നമ്മൾ കണ്ടു. ആ, പോത്ത് നമ്മൾ സൂവിൽ പോയപ്പോൾ കണ്ടില്ലേ? മുയൽ.